ഒരിക്കലും മുങ്ങാത്ത കപ്പൽ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഈ ഒരൊറ്റ വിശേഷണം മാത്രം മതിയായിരുന്നു ലോകത്തെ ആകർഷിക്കുവാൻ. അന്നത്തെ എല്ലാ കപ്പലും കൂടിച്ചേർന്നാലും ടൈറ്റാനിക്കിനെ കടത്തിവെട്ടുവാൻ പറ്റിയ ഒന്ന് ഇല്ലായിരുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. Titanic കടലിന്റെ അടിയിലെത്തിയിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞെങ്കിലും കഥകൾക്ക് ഒരു പഞ്ഞവുമില്ല. ഒരിക്കലും മുങ്ങാത്ത കപ്പലെന്ന വിശേഷണത്തോടെ കടലിലിറക്കിയ കപ്പൽ യാത്ര തുടങ്ങി മൂന്നാം നാൾ കൂറ്റൻ മഞ്ഞുമലയിൽ ഇടിച്ചു തകർന്നു. ഇതെല്ലാം സംഭവിച്ച് നൂറ്റി പന്ത്രണ്ട് വർഷമായെങ്കിലും ഇന്നും കൗതുകമുണർത്തുന്നത് തന്നെയാണ് ടൈറ്റാനിക്കിനെ കുറിച്ചുള്ള ഓരോ വിവരങ്ങളും. ഒരൊറ്റ രാത്രി കൊണ്ട് മാറിമറിഞ്ഞ ചരിത്രമുള്ള ടൈറ്റാനിക്കിനെ കുറിച്ചും അതിന്റെ പ്രത്യേകതകളെ കുറിച്ചും അറിയാം. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്കാലത്ത് പ്രധാന ഗതാഗത മാർഗം കപ്പലുകളായിരുന്നു. അതുകൊണ്ട് തന്നെ കപ്പൽ നിർമ്മാണ കമ്പനികൾ തമ്മിൽ ഏറ്റവും മികച്ച കപ്പൽ പുറത്തിറക്കുന്ന കാര്യത്തിൽ ഒരു മത്സരവും നിലനിന്നിരുന്നു. വൈറ്റ് സ്റ്റാർ ലൈൻ, ക്യുനാർഡ് എന്നീ കമ്പനികളായിരുന്നു അക്കാലത്ത് മത്സര രംഗത്ത് പ്രധാനമായും ഉണ്ടായിരുന്നത്. എങ്ങനെയും കൂടുതൽ യാത്രക്കാരെ തങ്ങളുടെ കപ്പലുകളിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിൽ ഒന്നിനൊന്ന് മികച്ച സേവനങ്ങളാണ് അവർ യാത്രക്കാർക്ക് നൽകിയിരുന്നത്. അങ്ങനെയിരിക്കെയാണ് ക്യുനാർഡ് ലുസിറ്റാനിയ, മൗറിറ്റാനിയ എന്നീ പേരുകളിൽ രണ്ട് മികച്ച വേഗം കൂടിയ കപ്പലുകൾ പുറത്തിറക്കുന്നത്. വൈറ്റ് സ്റ്റാർ ലൈനിന് വെല്ലുവിളി ഉയർത്തി ഈ കപ്പലുകൾ വന്നപ്പോൾ അവർ പുറത്തിറക്കിയത് ആഡംബര കപ്പലുകളായിരുന്നു. വേഗത്തെ ആഡംബരം കൊണ്ട് തോൽപ്പിക്കാം എന്ന ചിന്തയിൽ നിന്നാണ് ആഡംബര കപ്പലുകൾ വരുന്നത്. ഒളിമ്പിക്, Titanic, ബ്രിട്ടാനിക് എന്നീ മൂന്ന് കപ്പലുകളാണ് വൈറ്റ് സ്റ്റാർ ഇറക്കുവാൻ തീരുമാനിച്ചത്. പുറത്തിറക്കിയ സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ കപ്പലുകളിൽ ഒന്നായിരുന്നു Titanic. ഭൂമിയിലെ ഏറ്റവും വലിയ ചലിക്കുന്ന വസ്തു എന്ന വിശേഷണവും അന്ന് ടൈറ്റാനിക്കിന് സ്വന്തമായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് മീറ്റർ നീളവും ഇരുപത്തിയെട്ട് മീറ്റർ വീതിയും അടിമരം മുതൽ പുകക്കുഴൽ വരെ അമ്പത്തിനാല് മീറ്റർ ഉയരവും കപ്പലിനുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് കപ്പലിന്റെ മുകൾ തട്ട് വരെയുള്ള ഉയരം പത്തൊമ്പത് മീറ്റർ ആണ്. ഇരുപത് ബസ്സുകൾ നിരത്തി നിർത്തിയിട്ടാൽ എത്ര ദൂരമുണ്ടോ അത്രയും ദൂരമായിരുന്നു ടൈറ്റാനിക്കിന്റെ നീളം. നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ടൺ ഭാരവും ഒമ്പത് ഡെക്കുകൾ എന്നിവയുള്ള കപ്പലിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ നാൽപ്പത്തിനാല് കിലോമീറ്ററുമായിരുന്നു.
ആഡംബരത്തിന് ഒരു പഞ്ഞവുമില്ലാത്ത കപ്പലിൽ ഒരു ദിവസത്തെ ആവശ്യത്തിനു മാത്രം വേണ്ടി വന്നിരുന്നത് അറുന്നൂറ് ടൺ കൽക്കരിയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് മാത്രം നൂറ്റി എഴുപത്തി ആറ് ആൾക്കാരായിരുന്നു നിയോഗിച്ചിരുന്നത്. നൂറ് ടൺ ചാരം ഓരോ ദിവസവും കപ്പലിൽ നിന്നും കടലിലേക്ക് തള്ളിയിരുന്നു. അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടൺ കൽക്കരിയാണ് ടൈറ്റാനിക്കിൽ നിറച്ചത്. ജീവിതത്തിലെ എല്ലാ തുറകളിൽ നിന്നുള്ള ആളുകളും ടൈറ്റാനിക്കിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നു. കോടീശ്വരന്മാരും കുടിയേറ്റക്കാരും വ്യാപാരികളും സാധാരണക്കാരും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് യാത്രക്കാർ കപ്പലിലുണ്ടായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് യാത്ര ചെയ്യാവുന്ന കപ്പലിൽ ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പത് സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നുവെന്നാണ് ചരിത്രം പറയുന്നത്. അമേരിക്കയിലേക്ക് കുടിയേറുവാൻ ആഗ്രഹിച്ച് യാത്ര ചെയ്ത കുടിയേറ്റക്കാരായിരുന്നു തേർഡ് ക്ലാസ്സിൽ കൂടുതലും ഉണ്ടായിരുന്നത്. എൺപത്തെട്ട് ആളുകളായിരുന്നു കപ്പൽ ക്രൂവായി നിയോഗിക്കപ്പെട്ടത്. അതിൽ ഇരുപത്തിമൂന്ന് പേർ സ്ത്രീകളായിരുന്നു. എന്നാൽ ഇത്രയും ആളുകൾക്കായി ഒരുക്കിയിരുന്നത് ഇരുപതിൽ താഴെ മാത്രം ലൈഫ് ബോട്ടുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിനാണ് Titanic യാത്ര പുറപ്പെട്ടത്. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്ത് നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു കപ്പലിന്റെ കന്നിയാത്ര. ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളാണ് ടൈറ്റാനിക്കിന്റെ ആദ്യ യാത്ര കാണുവാനായി സതാംപ്ടൺ തുറമുഖത്ത് എത്തിച്ചേർന്നത്. അന്നത്തെ അഹങ്കാരം തന്നെയായിരുന്നു ടൈറ്റാനിക്കിൽ യാത്ര ചെയ്യുവാൻ സാധിച്ചു എന്നത്. അതിന്റെ സന്തോഷം ഇവിടെ എത്തിച്ചേർന്ന ഓരോ യാത്രക്കാരിലും കാണുവാൻ സാധിച്ചിരുന്നു. ക്യാപ്റ്റൻ എഡ്വേർഡ് സ്മിത്ത്, രണ്ട് ബില്യൺ ഡോളർ ആസ്തിയുള്ള കോടീശ്വരൻ John Jacob Astor, Benjamin Guggenheim, മധുവിധുവിന് പോകുന്ന ദമ്പതികൾ, White Star Line chairman Bruce Ismay തുടങ്ങിയവരും കപ്പലിലുണ്ടായിരുന്നു. യാത്ര തുടങ്ങി നാലാം ദിനം ഒരു ഞായറാഴ്ചയായിരുന്നു. ടൈറ്റാനിക്കിലെ ആഡംബര സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുന്ന സൗകര്യത്തിലായിരുന്നു ഇതിലെ യാത്രക്കാർ. കപ്പൽ യാത്ര തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയായിരുന്നു അന്ന്. പ്രാർത്ഥനയ്ക്കായി എല്ലാ യാത്രക്കാരും ഫസ്റ്റ് ക്ലാസ് ഡൈനിങ് റൂമിൽ ഒത്തുചേർന്നു. അന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത് എഡ്വേർഡ് സ്മിത്ത് ആയിരുന്നു. സാധാരണഗതിയിൽ ഞായറാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ലൈഫ് ബോട്ട് മോക്ക് ഡ്രില്ലോടെ മാത്രമേ ചടങ്ങുകൾ അവസാനിപ്പിക്കാറുള്ളൂ. എന്നാൽ അന്ന് മോക്ക് ഡ്രിൽ നടത്തിയില്ല. അന്ന് പതിവിലും വിപരീതമായി കനത്ത തണുപ്പായിരുന്നു കടലിലെങ്ങും ഉണ്ടായിരുന്നത്. മേൽത്തട്ടിൽ ഇരിക്കുവാൻ പോലും സാധിക്കാത്ത വിധത്തിൽ തണുപ്പു പടർന്നന്ന് യാത്രക്കാരെല്ലാം മെല്ലെ കപ്പലിനുള്ളിലേക്കും തങ്ങളുടെ ക്യാബിനുള്ളിലേക്കും കടന്നു. പിറ്റേ ദിവസം ന്യൂയോർക്കിലെത്തുവാനുള്ളതായതിനാൽ അതിനുള്ള ഒരുക്കത്തിലും യാത്രാരേഖകൾ തയ്യാറാക്കുന്ന തിരക്കിലുമായിരുന്നു മറ്റു ചിലർ സമയം ചെലവഴിച്ചത്. ടൈറ്റാനിക്കിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ഇടമായിരുന്നു വയർലെസ് മുറി.
യാത്രക്കാർക്ക് അയക്കുന്നതും അവർ തിരികെ അയക്കുന്നതുമടക്കം സന്ദേശങ്ങളുടെ പെരുമഴ തന്നെയായിരുന്നു ഇവിടെ. മാർക്കോണി വയർലെസ് കമ്പനിയുടെ രണ്ട് പേരായിരുന്നു ഇവിടെ വയർലെസ് ഓപ്പറേറ്റർമാരായി ഉണ്ടായിരുന്നത്. അന്ന് രാവിലെ തന്നെ കടലിൽ മഞ്ഞുപാളികളുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകി സന്ദേശങ്ങൾ എത്തിക്കൊണ്ടിരുന്നു. കപ്പിത്താന്റെ മുറിയിൽ ഈ സന്ദേശങ്ങൾ എത്തിക്കുകയും അദ്ദേഹം അത് ഓഫീസർക്ക് കൈമാറുകയും ചെയ്തു. നോർഡാം എന്ന കപ്പലും ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് സന്ദേശം നൽകിയിരുന്നു. കപ്പിത്താന്റെ കൈവശം എത്തിയ സന്ദേശം അദ്ദേഹം White Star Line chairman Bruce ഇസ്മേക്ക് കൈമാറിയെങ്കിലും അദ്ദേഹം അത് പോക്കറ്റിൽ തന്നെ വെച്ചു. പിന്നീട് ഇത്തരമൊരു സാഹചര്യത്തിൽ കപ്പലിന്റെ വേഗത കുറയ്ക്കേണ്ടതിന് പകരം കപ്പിത്താനെ കപ്പലിൽ വേഗം കൂട്ടുവാൻ അദ്ദേഹം പ്രേരിപ്പിച്ചു എന്നും പറയപ്പെടുന്നു. അവ്യക്തമായ മൂടൽ മഞ്ഞായിരുന്നു അന്ന് രാത്രി കാത്തിരുന്നത്. ഒന്നും വ്യക്തമായി കാണുവാൻ സാധിക്കാത്ത അവസരത്തിൽ പെട്ടെന്നാണ് കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ചത്. മഞ്ഞുപാളിയിൽ നേരിട്ട് ചെന്ന് കയറുന്നതിന് പകരം പാർശ്വഭാഗമായിരുന്നു ഉരഞ്ഞു കയറിയത്. അങ്ങനെ പത്ത് സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുവാൻ സാധിക്കുന്ന ദൂരം അത് മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോഴേക്കും കപ്പലിന്റെ അടിഭാഗം ഏറെക്കുറെ കീറിക്കഴിഞ്ഞിരുന്നു. മുന്നൂറടി നീളത്തിലാണ് മഞ്ഞുമലയുടെ അറ്റം തുളച്ചു കയറിയത്. വെള്ളം കയറാത്ത പതിനാറ് അറകളുള്ള ചട്ടക്കൂടിലെ അഞ്ച് അറകളും അതിനോടകം തകരുകയും ബാക്കിയുള്ളതിലേക്ക് വെള്ളം കയറുവാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ നടുവിലായി കിടക്കുന്ന Titanic അപകടത്തിലേക്ക് കടക്കുകയായിരുന്നു. ലൈഫ് ബോട്ട് ഇറക്കിയെങ്കിലും പലർക്കും അതിലും വിശ്വാസമുള്ളത് കപ്പലിനെ ആയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ടായിരുന്നു ലൈഫ് ബോട്ടിന്റെ ശേഷി. കപ്പലിലുണ്ടായിരുന്നതാവട്ടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരും. തെറ്റിദ്ധാരണ മൂലവും മറ്റു പ്രശ്നങ്ങളാലും എഴുന്നൂറ്റി അഞ്ച് പേർ മാത്രമാണ് ലൈഫ് ബോട്ടിൽ കയറിയത്. കപ്പൽ കടലിലേക്ക് മുങ്ങുന്നത് വേഗത്തിലായി. പുലർച്ചെ ഒന്ന് അമ്പത്തഞ്ചോടെ പതിനെട്ടാമത്തെ ലൈഫ് ബോട്ട് കടലിലിറക്കിയപ്പോൾ പതിനഞ്ചടി മാത്രമാണ് താഴ്ത്തേണ്ടി വന്നത്. കപ്പൽ അത്രയധികം മുങ്ങിയിരുന്നു. പുലർച്ചെ രണ്ട് അഞ്ചിന് അവസാനത്തെ ലൈഫ് ബോട്ടും കടലിലിറക്കി. രണ്ട് പതിനേഴോടെ കപ്പൽ സമുദ്രത്തിന്റെ അടിയിലേക്ക് പോയി.